ഭൂമിയുടെ ശത്രു. പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്തിനും ഏതിനും പ്ലാസ്റ്റിക് എന്നതായിരുന്നു കുറച്ചു കാലം മുൻപ് വരെയും നമ്മുടെ രീതി. കളിപ്പാട്ടങ്ങൾ, ബാഗുകൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ എന്നു വേണ്ട പായയും മുറവും ചൂലും വരെ പ്ലാസ്റ്റിക്കായി മാറി. താഴെ വീണാൽ പൊട്ടില്ല എന്നുള്ളതും ഏറെ നാൾ ഉപയോഗിക്കാം എന്നുള്ളതും പ്ലാസ്റ്റിക്കിനെ നമുക്ക് പ്രിയപ്പെട്ടതാക്കി. എന്നാൽ പ്ലാസ്റ്റിക്കിനെ നമ്മൾ തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നതാണ് സത്യം. കുറച്ചു ഗുണങ്ങളും അതിന്റെ പത്തിരട്ടി ദോഷങ്ങളുമുള്ള ഒരു ഉൽപ്പന്നമാണിത്. റോഡരികിലും പറമ്പുകളിലും കാട്ടിലും കുളങ്ങളിലും എന്തിന് കടലിൽ പോലും പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നു. മനുഷ്യനും ജന്തുജാലങ്ങൾക്കും മരങ്ങൾക്കും മണ്ണിനും വരെ ഇത് ശത്രുവാണ്. കത്തിച്ചാൽ രോഗങ്ങൾ ഉറപ്പ്, കുഴിച്ചിട്ടാൽ മണ്ണിൽ ചേരുകയുമില്ല, വയറ്റിൽ പോയാലോ പിന്നെ പറയാനുമില്ല. ലോകരാജ്യങ്ങൾ ഇന്ന് പ്ലാസ്റ്റിക്കിനെതിരായ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുകയാണ്. ഇന്ത്യയും നമ്മുടെ കൊച്ചു കേരളവും പ്ലാസ്റ്റിക് ഒഴിവാക്കാനുള്ള പദ്ധതികൾക്ക് തുടക്കമിട്ടു കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകേണ്ടതുണ്ട്. പ്ലാസ്റ്റിക്കിനെതിരായ അവബോധം ചെറുപ്രായത്തിൽ തന്നെ തുടങ്ങാം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കാം. തുണിസഞ്ചികൾ ഉപയോഗിക്കാം. പറമ്പിലേക്കും ജലാശയങ്ങളിലേക്കും പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാം. വരൂ, ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വിജയങ്ങൾക്ക് തുടക്കം കുറിക്കാം. നമ്മുടെ ഭൂമിയെ സുന്ദരമാക്കാം.